ഒരുപാട് ആളുകൾ ജീവിതത്തിൽ ചെയ്യുന്ന ഗുരുതരമായ ഒരു തെറ്റാണ് വൈകി ഉറങ്ങുക എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാശങ്ങളെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഉറങ്ങാനുള്ള ഒരു ടിപ്സും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഉന്നതയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് നമ്മളെ മജ്ലിസിനെ അള്ളാഹു എത്തിക്കട്ടെ. നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ചെയ്യുന്ന വലിയ ഒരു ഗുരുതരമായ തെറ്റാണ് വൈകി ഉറങ്ങുക എന്ന് പറയുന്നത്. ചില ആളുകൾ മനസ്സിലാക്കിയത് വൈകി ഉറങ്ങൽ നല്ല ഒരു കാര്യമാണ്, അത് നല്ല ആളുകളുടെ അടയാളമാണ് എന്നാണ്. അത് തെറ്റാണ്. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നാശങ്ങൾ, ഒരുപാട് അപകടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മളെ ക്ലാസ്സിൽ ഇന്ന് പഠിക്കുന്നത് വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാശങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഉറങ്ങാനുള്ള ചെറിയ ഒരു ടിപ്സുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഉറക്കമെന്ന് പറയുന്നത്. ഉറങ്ങാൻ കഴിയാതെ എത്ര ആളുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. ഉസ്താദെ, ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കും ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ട് എന്ന് സങ്കടം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നല്ല നിലക്ക് സ്വസ്ഥമായ നിലക്ക് ഉറങ്ങാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലുണ്ടാകുന്ന ഒന്നാമത്തെ അപകടം എല്ലാവരും ശരിക്ക് ഗൗരവത്തോടെ മനസ്സിലാക്കുക, സുബഹി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം ഖളാ ആകുമെന്നുള്ളതാണ്. ഒരാൾ വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ അവനക്ക് നേരത്തെ എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂല. അത് ഏറ്റവും വലിയൊരു അപകടമാണ്. തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന നിസ്കാരമാണ്. ആ നിസ്കാരം നമ്മൾക്ക് കൃത്യമായി എന്നും ഖളാ ആകാതെ നിസ്കരിക്കാൻ കഴിയൂല. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കാരം ഖളാ ആകും. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ രാവിലെ എണീറ്റാൽ ആദ്യമായി നിസ്കരിക്കേണ്ട ഫർള് നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം. ആ സുബ്ഹി നിസ്കാരം ഖലാ ആകാതെ നിസ്കരിക്കാൻ കഴിയുകയില്ല. സുബ്ഹി നിസ്കാരം ഖലാ ആക്കിയാൽ, അതല്ലെങ്കിൽ സുബ്ഹി നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് വിപത്തുകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ടി വരുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കടന്നുറങ്ങും, പതിനൊന്നരക്ക് കടന്നുറങ്ങുന്നവര്, ഒരു മണിക്ക് കടന്നുറങ്ങുന്നവര്, രണ്ട് മണിക്ക് കടന്നുറങ്ങുന്നവര്, അവർ രാവിലെ എണീക്കുന്നത് പത്ത് മണിക്കാണ്, എട്ട് മണിക്കാണ്, ഏഴ് മണിക്കാണ്. സുബ്ഹി നിസ്കരിക്കുന്നില്ല. അങ്ങനെ അവൻ ജോലിക്ക് പോയാൽ അവന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല, അവന്റെ മക്കളിൽ ബറക്കത്തില്ല. അപ്പൊ വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നാമത് ലഭിക്കുന്ന നാശം സുബ്ഹി നിസ്കാരം ഖലാ ആകും, തഹജ്ജുദ് നിസ്കാരം ഖലാ ആകും എന്നുള്ളതാണ്. രണ്ടാമത് ജീവിതത്തിൽ ഉണ്ടാകുന്ന ദോഷം, പെട്ടെന്ന് വയസ്സായ അടയാളങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകും. എപ്പോഴും ക്ഷീണം, വയസ്സായ ആളുകൾക്കാണല്ലോ എപ്പോഴും ക്ഷീണം ഉണ്ടാകുക, എപ്പോഴും അസുഖമുണ്ടാകും. അതുപോലെ തന്നെ തൊലിയൊക്കെ പെട്ടെന്ന് ചുളിഞ്ഞു പോകും, ആരോഗ്യം ക്ഷയിച്ചു പോകും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ. ഇത് വൈകി ഉറങ്ങിയാൽ നമ്മളിൽ ഉണ്ടാകുന്ന ദോഷമാണെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക. മൂന്നാമത്തെ അപകടം എപ്പോഴും തലവേദനയായിരിക്കും. വിട്ടുമാറാത്ത തലവേദന നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എത്ര മരുന്ന് കുടിച്ചാലും ഏത് വിദഗ്ധന്മാരായ ഡോക്ടർമാരെ കണ്ടാലും നമ്മളെ തലവേദന മാറൂല. അതിന്റെ കാരണം എന്താ? രാത്രി വൈകിട്ടേ ഉറങ്ങുള്ളൂ, മൊബൈൽ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും പതിനൊന്ന് മണി വരെയും ഒരു മണി വരെയും രണ്ട് മണി വരെയും, എന്നിട്ടാണ് അവൻ കടന്നുറങ്ങുന്നത്. അങ്ങനെ കടന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ തലവേദന മാറൂല. എത്ര വലിയ വിലപിടിപ്പുള്ള മരുന്ന് കുടിച്ചാലും ഗുളിക കുടിച്ചാലും ഡോക്ടർമാരെ പോയി കണ്ടാലും അവന്റെ തലവേദന വിട്ടുമാറുകയില്ല. അപ്പൊ നേരത്തെ കടന്നുറങ്ങുക. നാലാമതുണ്ടാകുന്ന അപകടം എന്താ? കണ്ണിന്റെ താഴെ കറുത്ത പാടുകൾ ഉണ്ടാവും. ആർക്കാണ് ആരാണത് ഇഷ്ടപ്പെടുന്നത്? കണ്ണിന്റെ താഴെ കറുത്ത പാടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കറുത്ത കലകൾ വന്നുകൊണ്ടിരിക്കും. ആരെങ്കിലും അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? തന്റെ ശരീരത്തിൽ കണ്ണിന്റെ ചുവട്ടിൽ കറുത്ത പാടുകൾ വരുന്നത് ആരാണ് ഇഷ്ടപ്പെടുന്നത്? ആരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനത്തെ പാടുകൾ നമ്മളെ കണ്ണിന്റെ ചുവട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ അപകടം ബി പി, ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. സുബ്ഹാനല്ലാഹ്, മഅദല്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമുക്കറിയാം എത്ര എത്ര ആളുകളാണ് ഷുഗർ കൊണ്ട് പ്രഷർ കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. ശരിക്ക് ഗുളിക കുടിക്കാൻ അവർക്ക് കഴിയുന്നില്ല, ശരിക്ക് ചായ കുടിക്കാൻ കഴിയുന്നില്ല, ശരിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് ഷുഗറും പ്രഷറും വന്നു കഴിഞ്ഞാൽ. അത്ര മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ പാപികളായ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അപ്പൊ പ്രഷർ ഉണ്ടാകും, ഷുഗർ ഉണ്ടാകും, അതൊന്നും നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ. അപ്പൊ ഉസ്താദെ, ഞങ്ങൾക്ക് നേരത്തെ കടക്കണമെന്നുണ്ട്, നേരത്തെ ഉറങ്ങണമെന്നുണ്ട്, ഉറക്കം വരുന്നില്ല എന്ന് പല ആളുകളും സങ്കടം പറയാറ്. ഇൻഷാ അല്ലാ നേരത്തെ ഉറങ്ങാനുള്ള, ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ഉറങ്ങാനുള്ള ഒരു ടിപ്സ് ഈ ക്ലാസിന്റെ അവസാനം ഞാൻ പറയും. അതുകൊണ്ട് അവസാനം വരെ ക്ഷമയോടെ ക്ലാസ് കേൾക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ആറാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങൾക്കും മടിയായിരിക്കും. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും മടിയായിരിക്കും. കുട്ടികളെ നോക്കാൻ മടിയായിരിക്കും, ജോലിക്ക് പോകാൻ മടിയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൊണ്ടു, വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്കാ നീക്കുക, പിന്നെ എന്ത് ജോലിക്കാ പോവുക, പിന്നെ എങ്ങനെ കുട്ടികളെ സംരക്ഷിക്കുക, പിന്നെ എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുക? അവൻ എവിടെ പോയാലും എപ്പോഴും ക്ഷീണായിരിക്കും, ഭയങ്കര മടിയനായി മാറിപ്പോകും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ. ഏഴാമത്തെ കാര്യം, ഒരു ക്ഷമയും ഉണ്ടാവൂല. എപ്പോഴും മക്കളോട് ചൂടാകും, ദേഷ്യപ്പെടും. എപ്പോഴും ഭർത്താവിനോട് ദേഷ്യപ്പെടും, എപ്പോഴും ഭാര്യമാരോട് ദേഷ്യപ്പെടും, മാതാപിതാക്കളോട്, കുടുംബക്കാരോട്, അയൽവാസികളോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. എപ്പോൾ? വൈകി ഉറങ്ങൽ ശീലമാക്കി കഴിഞ്ഞാൽ. എന്നെങ്കിലും വൈകി ഉറങ്ങിയാൽ അതിനെക്കുറിച്ചല്ല ഇവിടെ ചർച്ച. എപ്പോഴും വൈകി ഉറങ്ങുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് ക്ഷമിക്കാൻ കഴിയൂല, ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. കാരണം എന്താ? ക്ഷമ അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ചു ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ആ ക്ഷമ നമ്മളെ ജീവിതത്തിൽ നിന്ന് എടുത്തു പോകും വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കണേ, ശ്രദ്ധിക്കണേ എന്ന് വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ കരളിന്റെ കഷ്ടങ്ങളായ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. എട്ടാമത്തെ കാര്യം, ഓർമ്മക്കുറവുണ്ടാകും. ഖുർആൻ നമ്മൾ മറന്നുപോകും, പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോകും. ഒരു കാര്യം ചെയ്യാൻ ഏറ്റു കഴിഞ്ഞാൽ അത് നമ്മൾ മറന്നുപോകും. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം നമ്മളെ ശരീരത്തിന് അത്യാവശ്യമാണ്. വജഅൽനാ നൗമക്കും സുബാത്ത, പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ ശരീരത്തിന് അത്യാവശ്യമാണ് പ്രിയമുള്ളവരെ ഉറക്കമെന്ന് പറയുന്നത്. ആ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൽപ്പിച്ചൂട്ടി ഉറക്കം കുറച്ചു കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് നമ്മൾക്ക് ഉണ്ടായി മാറും. അള്ളാഹു കാക്കട്ടെ. ഒമ്പതാമത്തെ കാര്യം, എപ്പോഴും ടെൻഷനായിരിക്കും. ശരിക്കും ഉറക്കം കിട്ടണം. ശരീരത്തിന് ശരിക്കും ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ എപ്പോഴും ടെൻഷനായിരിക്കും. ജോലി സ്ഥലത്ത് പോയാൽ അവിടെ ടെൻഷൻ, മക്കളുടെ വിഷയത്തിലും ടെൻഷൻ, എപ്പോഴും നമ്മൾക്ക് ടെൻഷനായി. ഒരു ധൈര്യമുള്ള, ഒരു കരുത്തുള്ള, ആർജവമുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാക്കി എടുക്കാൻ കഴിയൂല. ഒരു കരുത്തുള്ള ഒരു ശരീരം നമ്മൾക്ക് ഉണ്ടാകൂല. എപ്പോഴും ടെൻഷനായിരിക്കും. ടെൻഷനായി കഴിഞ്ഞാൽ നമുക്കറിയാം അത് പിന്നെ ഷുഗറാകും, പ്രഷറാകും, അറ്റാക്കാകും, മാരകമായ രോഗങ്ങൾ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. എപ്പോഴും ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ. അത് ഉറങ്ങുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എപ്പോഴും ടെൻഷനായിരിക്കും. പത്താമത്തെ കാര്യം, ആരും ജീവിതത്തിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഒരുപാട് ആളുകൾ പതിനായിരം രൂപയും ലക്ഷങ്ങൾ കൊടുത്ത് ട്രീറ്റ്മെന്റ് നടത്തുന്ന ഒരു അസുഖമാണ് മുടി കൊഴിച്ചൽ എന്ന് പറയുന്നത്. വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാവും. പുരുഷന്മാർക്കുണ്ടാവും, സ്ത്രീകൾക്കുണ്ടാവും. എത്ര ആളുകളാണ് മുടി കൊഴിച്ചലിന്റെ പേരിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ലക്ഷങ്ങൾ ചെലവാക്കുന്ന ആളുകളുണ്ട്, കോടികൾ ചെലവാക്കുന്ന ആളുകളുണ്ട്, പതിനായിരങ്ങൾ ചെലവഴിക്കുന്ന ആളുകളുണ്ട് മുടി കൊഴിയാതിരിക്കാൻ. പ്രിയമുള്ളവരെ, വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ മുടി ഓട്ടോമാറ്റിക്കലായി നമ്മളെ തലയിൽ നിന്ന് കൊഴിഞ്ഞു പോകുമെന്ന് എത്രയെത്ര വിദഗ്ധന്മാരായ ഡോക്ടർമാരും വൈദ്യന്മാരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? വൈകി ഉറങ്ങാൻ പാടില്ല എന്ന് വരെ മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കോഴികളുടെ സ്വഭാവമാണ് നമ്മൾക്കുണ്ടാകേണ്ടത്.
നായകളുടെ സ്വഭാവം നമ്മൾക്കുണ്ടാകാൻ പാടില്ല. കോഴികളുടെ സ്വഭാവം എന്താ? കോഴികൾ മഗ്‌രിബ് കൊടുത്തു കഴിഞ്ഞാൽ അവരവരുടെ കൂട്ടിലേക്ക് വരും. എന്നിട്ട് അവർ വേഗം കിടന്നുറങ്ങാണ്. പിന്നെ അവർ രാവിലെ നേരത്തെ എണീക്കും. അങ്ങനെയാണ് കോഴികളുടെ സ്വഭാവം. നായകളുടെ സ്വഭാവം എങ്ങനെ? വൈകിയേ കിടന്നുറങ്ങുള്ളൂ. ഒരു മണിയായാലും ഉണ്ടാവും റോട്ടിൽ, രണ്ട് മണിയായാലും ഉണ്ടാവും റോട്ടിൽ, മൂന്ന് മണിയായാലും ഉണ്ടാവും റോട്ടിൽ. പിന്നെ അവർ കിടന്നുറങ്ങി കിടന്നുറങ്ങി ഒരു പത്ത് മണിക്കുണ്ടാവും റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ നായകൾ ഇങ്ങനെ കിടന്നുറങ്ങും. ആ ഒരു സ്വഭാവം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എണീക്കുന്ന ഒരു സ്വഭാവം, അതാണ് സ്വാലിഹീങ്ങളുടെ സ്വഭാവം, നല്ല മനുഷ്യന്മാരുടെ സ്വഭാവം. അള്ളാഹു നേരത്തെ ഉറങ്ങാനുള്ള തൗഫീഖ് നൽകട്ടെ. നല്ല ഉറക്കം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഉറക്കക്കുറവ് കൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ഉറക്കം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇനി കിടന്നാൽ ഉറക്കം വരുന്നില്ലെങ്കിൽ നാം ഓതേണ്ട ഒരു അത്ഭുതകരമായ ആയത്തുണ്ട്. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ശരിക്കും നമ്മൾക്ക് ഉറങ്ങാൻ കഴിയും. ഒരു ശല്യമില്ലാതെ നല്ല നിലക്ക് ആസ്വദിച്ചുകൊണ്ട് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയും. അത് തന്നെ പെട്ടെന്ന് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയും എന്നുള്ളതാണ്. സൂറത്തുൽ അഹ്സാബിലെ അമ്പത്തിയാറാമത്തെ ആയത്തുണ്ട്. സൂറത്തുൽ അഹ്സാബിലെ അമ്പത്തി ആറാമത്തെ ആയത്താണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഓതേണ്ടത്. ആ ആയത്ത് ഓതിക്കടന്നാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് നമ്മളുടെ ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് അമ്പത്തിയാറാമത്തെ ആയത്ത്? എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഒന്നുകൂടെ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്തങ്ങ് ഓതിക്കിടന്നാൽ മതി. അതിന്റെ മുമ്പ് ഉറങ്ങാൻ കിടക്കുന്ന ആ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കണം. ബെഡും പുതപ്പുകളും ഒക്കെ ശരിക്ക് കൊട്ടി വൃത്തിയാക്കണം. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് കിടക്കണം. കഴിയുമെങ്കിൽ ഉള്ളു എടുക്കണം. സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, ആയത്തുൽ കുർസി ഓതണം. നല്ല ചിന്തയോടുകൂടെയാണ് കിടന്നുറങ്ങേണ്ടത്. മറ്റുള്ളവരോടുള്ള കുറ്റും പോരും കുശുമ്പും അസൂയൊക്കെ മനസ്സിൽ വെച്ച് കിടന്നുറങ്ങിയാൽ നമുക്ക് ഉറക്കം വരുമോ? ഖിയാമത്ത് നാൾ വരെ ഉറക്കം വരൂല. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് നല്ല മനസ്സോടെ നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക. റാഹത്തോടെ ഉറങ്ങാൻ കഴിയും. അള്ളാഹു നല്ല നിലക്ക് ഉറങ്ങാനുള്ള തൗഫീക്ക് നമ്മൾക്ക് എല്ലാവർക്കും നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും നീ അകറ്റിത്തരണേ അള്ളാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ പാപികളായ ഞങ്ങളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കി കൊടുക്കല്ലാ. എല്ലാവരുടെ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കല്ലാ. എല്ലാവർക്കും നീ സമാധാനം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.